ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഫോറിൻ മിഷൻസിന്റെ പുതിയ സുപ്പീരിയർ ജനറലായി ബംഗ്ലാദേശിലെ മിഷണറിയായ ഫാദർ ഫ്രാൻസെസ്കോ റാപ്പാസിയോലിയെ തെരഞ്ഞെടുത്തു. പ്രമുഖ ക്രൈസ്തവ മാധ്യമമായ Asia News Pontifical Institute for Foreign മിഷൻസിന്റെ മാധ്യമ സംരംഭമാണ്. 2013 മുതൽ സന്യാസ സമൂഹത്തെ നയിച്ച ഫാദർ ഫെറൂസിയോ ബ്രാംബില്ലാസ്കയുടെ പിൻഗാമിയായാണ് ഫാദർ റാപ്പാസിയോലി ചുമതലയേൽക്കുന്നത്. രണ്ടാം തവണയും 6 വർഷത്തെ കാലാവധി പൂർത്തിയാക്കിയ പശ്ചാത്തലത്തിലാണ് പുതിയ തെരഞ്ഞെടുപ്പ് നടന്നത്. റോമിലെ ഇന്റർനാഷണൽ സെന്റർ ഫോർ മിഷണറി ആക്ടിവിറ്റീസിൽ നടക്കുന്ന ജനറൽ അസംബ്ലിയിലാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. 1963-ൽ പാരീസിൽ ജനിച്ച ഫാദർ റാപ്പാസിയോലി ഇറ്റാലിയൻ രൂപതയായ പിയാസെൻസ ബോബിയോ രൂപതാ പരിധിയിലാണ് വളർന്നത്. ദൈവശാസ്ത്രത്തിൽ ബിരുദം നേടി 1993-ൽ വൈദികനായ ശേഷമാണ് അദ്ദേഹം PIMEയിൽ ചേർന്നത്. 1997-ൽ ഇന്ത്യയിലെ പൂനെയിലെ സെമിനാരിയിൽ സേവനം ചെയ്ത അദ്ദേഹം മുസ്ലിം രാജ്യമായ ബംഗ്ലാദേശിലേക്ക് പോയി. രാജ്യതലസ്ഥാനമായ ധാക്ക പ്രധാനമായും കേന്ദ്രമാക്കിയായിരുന്നു അദ്ദേഹത്തിന്റെ ശുശ്രൂഷ. ഇറ്റലിയിലെ ഇന്റർനാഷണൽ സെമിനാരിയുടെ റെക്ടറായി 6 വർഷത്തെ സേവനത്തിന് ശേഷം അദ്ദേഹം ബംഗ്ലാദേശിലേക്ക് മടങ്ങി. 2020-ൽ മദ്യപാനികളായവർക്കും മയക്കുമരുന്നിന് അടിമകളായവർക്കും അദ്ദേഹം സ്ഥാപിച്ച വിവിധ സംഘടനകൾ അനേകർക്ക് പുതുജീവിതം സമ്മാനിച്ചിരുന്നു. 20 രാജ്യങ്ങളിലായി 400 മിഷണറിമാരുമായി സജീവമാണ് PIME സമൂഹം. India, Algeria, Bangladesh, Brazil, Cambodia, Cameroon, Chad, Guinea Bissau, Hong Kong, Ivory Coast, Japan, Mexico, Myanmar, Papua New Guinea, Philippines, Thailand തുടങ്ങിയ രാജ്യങ്ങളിൽ സന്യാസ സമൂഹം നിസ്തുലമായ സേവനം തുടരുന്നുണ്ട്.